ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ട് ഒരു ഇന്റർനാഷണൽ മാച്ചാണ്. കുറേ മാനേജർമാരുണ്ട് ഇവിടെ. ആ യൂനസിന്റെ മാനേജർ കളിക്കില്ലേ ചോദിക്കും.
ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ ഫ്ലിപ്കാർട്ടിലത്തെ ക്രിക്കറ്റ് ടൂർണമെൻറ്റ്. നമുക്ക് എല്ലാവർക്കും അറിയാലോ.
ഗൈസ്, ഇത്രയും ദൈർഘ്യം വെച്ച ഗ്രൗണ്ട് ഇതുവരെ കണ്ടില്ല.
അതെ, ഫ്ലിപ്കാർട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. മറ്റേ ഫുട്ബോൾ ഗ്രൗണ്ടിലാണ് ഇവരിരുന്നിട്ട്.
ഗൈസ്, ഫ്ലിപ്കാർട്ട് മാത്രമല്ല, ഇത് ഇ ടി വി ക്യാമ്പസിന്റെ ഗ്രൗണ്ടാണ്. കണ്ടോ, ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിലാണ് ഇവിടെ ക്രിക്കറ്റ് കളി.
ആണോ?
എന്തല്ല അവസ്ഥ!
ഇതെവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഫുട്ബോൾ കോർട്ടെന്ന്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കളിക്കുന്നതാണ്. അതിന് കളിക്കുന്ന എല്ലാവരും നമ്മുടെ മാനേജേഴ്സൊക്കെയാണ് ഗൈസ്.
കളിക്കുന്ന കുറെ മാനേജർമാരും കുറെ സി എക്കാരും.
ആ ഇരിക്കുന്ന വെള്ള ഷർട്ട് നമ്മുടെ ഫ്രണ്ടാണ് ഗൈസ്. പിന്നെ ദേ യൂനസ് ആ അങ്ങേ അറ്റത്ത് നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് ഫോൺ വിളിക്കുന്നു ഗൈസ്.
യെസ് യൂനസ്,
യൂനസ് ഹായ് കാണിക്ക്. അവൻ നമ്മളെ കണ്ടപ്പോൾ വേറൊരു പെണ്ണിന് വേണ്ടി നമ്മൾ ഇട്ടേച്ച് പോയി ഗൈസ്.
സത്യം.
ഞങ്ങളെ തേച്ച് പോയി ഗൈസ്. ഇതാണ് ക്യാ താ തേരെ നാം മേരെ പോയി കൃതിക. ഏ കൃതിക കൃതിക കൃതികയുടെ മാനേജറിനെ കൃതികയുടെ മാനേജർ അവിടെ നിൽക്കുന്നുണ്ട്. അവനെ മോട്ടിവേറ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്.
ആയിഷ കത്ത് കയറിയോ?
എടാ, നിന്റെ മാനേജർ കളിക്കുന്നുണ്ടോ സച്ചിനെ?
മാനേജർ കിടപ്പിലാണ് ഗൈസ്, ഉടൻ വരും.
ഓ നോ ഗൈസ്, എൻ്റെ മാനേജർ ഉണ്ടായിരുന്നു ഗൈസ്, പക്ഷെ ആൾ പോയി. അല്ല, ആൾ പോയി. അത് അങ്ങനെയല്ല ശിവ ശിവ. ദാ ആ കാണുന്നതാണ് ഗൈസ് കൃതികയുടെ മാനേജർ.
അയ്യോ,
കൃതിക is A കുറച്ച് ഫോട്ടോജനിക് അല്ല, അച്ഛേ ഫോട്ടോജനിക് അല്ല, എന്താ ഈ പറയാ ക്യാമറേനെ പേടിയുള്ള ആള്? എടാ അതിന് എന്താ പറയാ
ക്യാമറയ്ക്ക് ഫിയറോ?
ഗൈസ്? ഇത് നിങ്ങൾ അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ എന്ത് വിളിക്കും? ഈ ക്യാമറ പേടിയുള്ള മനുഷ്യന്മാരെ. പിന്നെ ഓൾസോ ഗൈസ്, ഇവിടെ യൂണിസെക്സ് ആണ്. ഇവിടെ അങ്ങനെ പെണ്ണാണ് എന്നുള്ള വേർഭേദമൊന്നുമില്ല. നിങ്ങളവിടെ കാണുന്നുണ്ടെങ്കിൽ ഒരു പെൺകുട്ടീനെ കാണും, ആൺകുട്ടികളുണ്ട്, എല്ലാവരും കൂടി ഒരുമിച്ച് കളിക്കാം. ഈ കളി ആര് ജയിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം ഗൈസ്. കാത്തിരുന്ന് കാണുക. ബൈ.
ഗൈസ്, ഇവിടെ നടക്കുന്ന ഒരു ഇന്റർനാഷണൽ മാച്ചാണ് നിങ്ങൾ വിചാരം. അല്ല ഗൈസ്, ഇതൊരു ഫുട്ബോൾ ഗ്രൗണ്ട്. അവിടെ ഇവന്മാർ ക്രിക്കറ്റ് കളിക്കുന്നു. എന്തല്ല അവസ്ഥ! ഇതിൽ കളിക്കുന്നൊരു കുറെ മാനേജർമാർ ഇവിടെ കളിക്കുന്നുണ്ട്. പിന്നെ ആരല്ലേ നമ്മളെ ഹരി ഗൈസ്, ഇപ്പൊ നമ്മളെ കൂട്ടുകാരൻ കേട്ടോ ഈ കാണുന്ന ഹരി. എങ്ങനെ എന്താ ഗൈസ്, ആ കളിക്കുന്ന നമ്മളെ യൂനസിന്റെ മാനേജർ കേട്ടോ. ഈ നിൽക്കുന്ന യൂനസിന്റെ മാനേജറാണ്. ഓ, ആദ്യത്തെ ഷോട്ട് പുള്ളിക്കാരൻ മിസ്സാക്കി ഗൈസ്. ഇതെങ്കിലും പുള്ളിക്കാരൻ അടിക്കുവോ ഗൈസ്? അത് മിസ്സായിരിക്കുന്നു. എടാ യൂനസ് ചെല്ലടാ. ഗൈസ്, നമ്മളെ യൂനസിന്റെ മാനേജർ ഔട്ടായിട്ടോ. സ്റ്റെമ്പ് തെറിച്ചു പോകുന്ന കണ്ടത്. യൂനസ്, എനിക്ക് ഫീൽ ആവണ്ടാ. ഐ ഹരി ഇപ്പോൾ ഔട്ടായില്ലേ? ഹരി കുറെ നേരം ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഇപ്പം വരും ബാക്കി പണിയെടുക്കും.
ഗൈസ്, ഇവൻ നമ്മളെ കൂട്ടുകാരനോട്ടോ, ഹരി എന്ന പേര്. ചെക്കൻ അടിക്കും അടിക്കില്ല ഇപ്പൊ തീരുമാനിക്കുന്നതാണ്. എൻ്റെ മോനെ, ആ ബോള് പോയ പോക്കോ നോക്കിയാളി. ഗൈസ്, കാണികൾ വളരെ കുറവാട്ടോ. അത്രയധികം കാണികളൊന്നുമില്ല. ഈ സൈഡിലും കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്.
പറയും ചെയ്യും.
ഗൈസ്, നമ്മൾ ആയുഷ് മച്ചാണ് കേട്ടോ ബോൾ എറിയാൻ പോകുന്നത്. നമ്മുടെ യൂണിവേഴ്സിറ്റി സ്വന്തം മാനേജർ. ഓ, വളരെ നല്ല ബോളിംഗ് ആയിരുന്നു ഗൈസ്. സോ ഗൈസ് ഗൈസ് ഇദ്ദേഹം ഒരു മാനേജർ കേട്ടോ. നൈസ് കളി ചെയ്യുന്നു അല്ലേ? കളിച്ചില്ലേ? സമയം കിട്ടിയില്ല ഗൈസ്. ഇത്രയും കൂളായ മാനേജർ ഞാൻ ഇതുവരെ കണ്ടില്ലോ, നദീം മുഹമ്മദ്. എന്ത് കൂളായിട്ടുള്ള കമൻട്രി അറിയാം, കാണിച്ചത് കമൻട്രി ഗൈസ്. ഇപ്പൊ വരും പുള്ളിക്കാരൻ്റെ കമൻട്രി. മോനെ കണ്ടോടോ ആ സപ്പോർട്ട്. വേറൊരു മനുഷ്യൻ ഇവിടെ സപ്പോർട്ട് നൽകില്ല, പക്ഷെ പുള്ളിക്കാരൻ സപ്പോർട്ട് നൽകും കേട്ടോ. അതാണ് കഴിവ് ഗൈസ്. ആ പറഞ്ഞ വളരെ ശരി കേട്ടോ. പുള്ളിക്കാരൻ നോ ബോൾ വിളിച്ചാൽ നോ ബോൾ തന്നെ ആവണം, വേറെ അപ്പീലില്ല ഗൈസ്. യൂണിവേഴ്സിന്റെ മാനേജർ ആ സൈഡിലുണ്ട് കേട്ടോ ഗൈസ്.
Guys, guys,
guys നിങ്ങൾ
hi guys, please subscribe to. അതെ അതെ, ഇതെടുക്ക് ഇതെടുക്ക്.
പറയടോ, കഴിഞ്ഞോ ഗൈസ്? നിങ്ങളോടൊരു കാര്യം ശ്രദ്ധിച്ചോ? കണ്ടോ, ഇവിടെ ആണോ പെണ്ണോ എന്നൊരു വ്യത്യാസമില്ല കേട്ടോ. എല്ലാവരും ഒരുമിച്ചാണ് കളിക്കുന്നത്. അത് നല്ലൊരു കാര്യമല്ലേ? സമൂഹത്തിൽ നല്ലൊരു മെസ്സേജ് കേട്ടോ ഇവർ കൊടുക്കണേ. ഇത് സാധാരണ ക്രിക്കറ്റിൽ കണ്ടോ, കുറേ പേര് കണ്ടോ സൈഡിൽ ഇരിക്കുന്ന കാറ്റ് കൊണ്ടിരിക്കുകയാണ്. ഗ്രൗണ്ടിൽ ഇങ്ങനെ ഇരിക്കണ നിങ്ങൾ ആരും എവിടെയും കണ്ടിട്ടുണ്ടോ? പക്ഷെ ഇവിടെ നടക്കും ഗൈസ്, അല്ലേ യൂനസേ?
എന്താ പറഞ്ഞ?
കണ്ടോ, ഗ്രൗണ്ടിൽ കണ്ടോ ചുമ്മാ ഇരിക്കണ കാറ്റും കൊണ്ട് കളിക്കാതെ റെസ്റ്റാണ്. എല്ലാം നടക്കും. വളരെ വളരെ വിശാലമാണ് ഇവിടെ എല്ലാം.
ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്.
ഭയങ്കര ഫ്ലെക്സിബിൾ ആണ് ഇവിടെ. നിങ്ങൾക്ക് മതിയായി തോന്നി ഇവിടെ ഇരിക്കാം,
കളിയുടെ നടുക്ക് വേണമെങ്കിൽ
കളിയിൽ നടുക്ക് ഗ്രൗണ്ടിൽ നടുക്ക് കയറിയിരിക്കാം. എന്തല്ലേ അവസരം.
പുറത്തിരിക്കാം, പുറത്ത് നമ്മളിരിക്കുന്നുണ്ട്. ഹായ് ഗൈസ്, ഇതെല്ലാം ലോഡാണ്.
ഇതൊക്കെ അതേപടി ഉള്ളോ ഗൈസ്. ഈ നിൽക്കുന്ന രാജ് ഇവനൊരു മാസ്മരിക സംഭവം കേട്ടോ. കണ്ടോ കേട്ടോ, ബോളൊക്കെ എങ്ങോട്ട് എറിയേണ്ടേ പോലും എനിക്കറിയില്ല.
ഇത്
നദീമ് ഭയങ്കര സപ്പോർട്ടുണ്ടോ രാജിന്.
Personal attacking.